ഹലോ ഗായ്സ്, ലെറ്റ്സ് പ്ലേയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, കഴിഞ്ഞ എപ്പിസോഡ് ഒരു നല്ല എപ്പിസോഡായിരുന്നു എന്നാണ് എന്റെ ഒരു വിശ്വാസം. അത്യാവശ്യം എനിക്ക് വേണ്ട അത്ര റീച്ച് കിട്ടിയത് ഗൈസ്, അത് മതി, കുഴപ്പമില്ല. എനിക്ക് അത്യാഗ്രഹം ഇല്ല ഗൈസ്. ആ ഒരു നിലയിൽ തന്നെ നമുക്ക് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് വെച്ച് കയറാലോ. പെട്ടെന്ന് കയറണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. നമുക്ക് പതുക്കെ പതുക്കെ കയറിയാൽ മതി ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ഇനി പോവാന്ന് എന്റെ ഒരു വിശ്വാസം. ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം ഗൈസ്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മള് വീടിന്റെ അകത്തുള്ള ഫർണിച്ചർ വർക്കുകളാണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. നമുക്ക് നേരെ എങ്ങനെയാ ചെയ്യാൻ പോലെ ഗൈസ്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ? ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അതിലേക്ക് സെറ്റ് ആക്കാം. ഇതൊക്കെ നമുക്ക് അതിന്റെ അങ്ങടെ ആക്കണമെങ്കിൽ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. നമ്മളിതിൽ കുറച്ച് മോഡ്സ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കസാരയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ രണ്ടു മൂന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് മറ്റേ ഈ കബോർഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിന് കുറച്ച് അയണൊക്കെ വേണം. അല്ലാണ്ട് സാധാ കബോർഡ് ഉണ്ടാക്കാൻ പറ്റും. അതിന് നമുക്ക് വുഡും മറ്റേ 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 സ്ലാബില്ലേ, സ്ലാബ്, ആ വുഡിന്റെ സ്ലാബ് മതി ട്ടോ. അത്ര മതി. അതും കൂടി നമുക്കൊക്കെ ഉണ്ടാകണം. വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ വലിയ ഡിസൈനറൊന്നല്ല. അരുൺ ബ്രോയൊക്കെ ചെയ്യണോണ്ടോ പുതിയാവും ഗൈസ്. ഏതാ സീൻ സാധനങ്ങളാണ്. അരുൺ ബ്രോയുടെ സ്റ്റൈൽ എന്ന് തന്നെ പറയണത് ജപ്പാൻ സ്റ്റൈലാണ്. പക്ഷെ എനിക്ക് ഈ ജപ്പാൻ സ്റ്റൈലിനോട് വലിയ ഇതില്ല. എനിക്ക് മിഡീവൽ സ്റ്റൈലൊക്കെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സ്റ്റൈൽ ഏതെങ്കിലും കുഴപ്പമില്ല. എന്നാലും ജപ്പാൻ സ്റ്റൈല് ലുക്ക് ഉണ്ട്. എനിക്ക് ഇഷ്ടമില്ലാത്തത് വേറെ ഒന്നല്ല, എനിക്ക് അതുപോലെ ചെയ്യാൻ പറ്റില്ല എന്ന് അത്രേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാട്ടോ. വേണമെങ്കിൽ വല്ല ചെറിയ ബിൽഡൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി കുറെ സംഭവങ്ങളുണ്ട് ഗൈസ്. എന്റെ കണ്ടോ, ഈ ടേബിൾ ഉണ്ട്. ഇതൊക്കെ നമുക്ക് എവിടെയെങ്കിലൊക്കെ വെക്കണം. ആകെ ഒരു ചെറിയ വീടാണ്. നമ്മൾ അടുത്ത ഇത് ചെറിയൊരു സ്റ്റാർട്ടർ പീസ് ആണ് ഗൈസ്. നമ്മള് വലിയ വീടുണ്ടാക്കുമ്പോ നമുക്ക് അങ്ങോട്ട് മാറ്റാം നമ്മുടെ മെയിൻ സാധനങ്ങളൊക്കെ. നമുക്ക് ആദ്യം ഈ കബോർഡ് അവിടെ വെക്കും. കബോർഡാണ് ഗൈസ്. നമ്മളിനി ഒന്ന് നോക്കണം. നമ്മള് ഒരു ഐഡിയ ഇല്ല ഇപ്പോഴും. എന്തായാലും ഒരു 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 മൂലയെന്ന് അങ്ങോട്ട് തുടങ്ങാം. എന്തേലൊക്കെ നമുക്ക് ചെയ്യാലോ, എന്തേലൊക്കെ ചെയ്യാൻ നോക്കാം. ഇവിടെ ഈ ബെഡ് പൊട്ടിച്ചിട്ട് നമുക്ക് ഇവിടെ വെക്കട്ടെ സൈഡില്. പിന്നെ ഇവിടെയൊക്കെ കസാര ഇടാം. ഇവിടെ ഒരു കിച്ചൺ, ഇവിടെ നമുക്ക് പഠിക്കാനുള്ള സ്ഥലം, നമ്മുടെ സാധനങ്ങൾ, ഫുഡും കുറച്ച് സാധനങ്ങൾ വെക്കാം. ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെക്കണ്ട, ഇവിടെ വെക്കാം. നടുക്ക് നമുക്ക് ഇത് രണ്ടായിട്ട് ജോയിന്റ് ആണ്. വേറെ മുകളിൽ മാത്രം വെക്കാൻ പറ്റണം. ഇങ്ങനത്തെ പലക വല്ല ഈ കസാരയും കൂടി ഇവിടെ വെക്കാട്ടോ. ഇത് നല്ല കസാര കേട്ടോ, നമുക്കിരിക്കാനുള്ള കസാര. നല്ല കസാരയൊക്കെ എന്റെ അതൊക്കെ അത്രേ ഉള്ളൂ. അവിടെ കണ്ണാവിറോനെ കൊണ്ടുവരാണെങ്കിൽ നമുക്ക് തറയിലിരുത്തും. അയ്യോ അയ്യോ, എല്ലാ വീടിനും കണ്ണാവിറോനെ പറ്റി പറഞ്ഞില്ല ഞാൻ, എന്തോ പോലെ ഗൈസ്. ഓക്കെ, നമുക്ക് ദേ എന്തായാലും ഇനി ഇത് വെക്കണം. ഇത് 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 നമുക്ക് നടുക്ക് വെക്കട്ടെ ഗൈസ്. ഞാൻ ഇത് വിചാരിച്ചു മറ്റേ ഈ ചില ബേക്കറിയിലെ കണ്ടിട്ടില്ലേ ഗൈസ്, നല്ല പൊക്കത്തിലുള്ള ഒരു ചെയർ. ഞാൻ അതാന്നാണ് വിചാരിച്ച്, അതല്ല, കുഴപ്പമില്ല. അതെ, ഈ ചെയറിലായാലും നമുക്ക് ഇങ്ങനെ ഇരിക്കാം. കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഞാൻ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മിക്കവാറും വീഡിയോ വരാൻ കുറച്ചധികം ലേറ്റ് ആയ ക്ഷമിക്കണം ഗൈസ്, കുറച്ച് റെസ്റ്റിന്റെ അസുഖമുണ്ട്. അയ്യോ അയ്യോ, റെസ്റ്റ് എടുക്കണം ഗൈസ്. റെസ്റ്റും റസ്കും ഇല്ലെങ്കിൽ എന്തോ പോലെയാണ്. ഓക്കെ, നമുക്ക് ഇനി എന്തായാലും കസാര ഉണ്ടാക്കണം കേട്ടോ. കസാര ഉണ്ടാക്കാൻ ദേ പിന്നെ ഒരു സ്റ്റൂൾ ഉണ്ട് കേട്ടോ. സ്റ്റൂളോടെ വെച്ചാ അയ്യേ ലുക്കില്ല ലുക്കില്ല. സ്റ്റൂൾ അവിടെ വെക്കണ്ട. സ്റ്റൂൾ ഇവിടെ നമുക്ക് ബെഡ്, ഇവിടെ ബെഡ്റൂം, ഇവിടെ ബെഡ്റൂം അടുത്ത് വെച്ച ആലമ്പോ ഒരാളല്ലേ ഉള്ളൂ. നമുക്ക് സൈഡിലോ പിന്നെ ആരെങ്കിലും നമ്മള് ഈ വീട്ടിലെന്തായാലും ചെറിയ സ്റ്റാർട്ടർ പീസ് അല്ലേ ഗൈസ്, അതൊക്കെ നമുക്ക് സെറ്റ് ആക്കുമ്പോ അതില് രണ്ട് മൂന്നെണ്ണൊക്കെ വയ്ക്കാം. റിച്ച് നമുക്ക് സെറ്റ് ആക്കാം പാവങ്ങള്. ഇനി നമുക്ക് ഈ ബെഡ്റൂമും ഈ ഹാളും, ഇത് ഹാളെന്നാണ് നമ്മൾ പറയണത്, അത് അത്രേ ഉള്ളൂ, ചെറിയ തട്ടിക്കൂട്ട് ഹാള്. ഇതൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് എന്താ പറയാ, ഒന്ന് ഇതിന്റെ അകത്തേക്ക് കാണാൻ പാടില്ല. ഹാളും റൂമും വെവ്വേറെ ആയിരിക്കണം, ഒരു സെപ്പറേഷൻ. ഇത് സ്ട്രിപ്പ്, ഓക്കെ, സ്ട്രിപ്പും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടോർച്ച്, ഓ മണ്ടത്തരം കാണിച്ച് ഇവിടെ വയ്ക്കണ്ട, നമുക്ക് ഇവിടെ വയ്ക്കാം ഒരു എന്റെ പൊന്നു കാര്യം. ഇതെനിക്കറിയില്ലേ, വുഡുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വുഡിലൊരു പ്രോ അല്ലേ, ഇഷ്ടം പോലെ വുഡുണ്ട്. എന്റെ ഇൻവെന്ററി കണ്ടില്ലേ? ഇവിടെ ഒരെണ്ണം വെക്കാം, ഇവിടെയും വെക്കാം. നമുക്ക് കുറച്ച് വെട്ടണ്ടല്ലേ, സ്റ്റൂള് വേണ്ട കേട്ടോ, ഇനി പൊട്ടിച്ചിട്ട് നമുക്കിവിടെ കസാര മാത്രം ഇട്ടാ കസാര ഉണ്ടാക്കുന്നത്. ഇവിടെ നമുക്ക് പഠിക്കണോടത്തൊരു സ്റ്റൂൾ ഇടാല്ലേ. ഇവിടെ ഇത് കുറച്ച് നീങ്ങിപ്പോവും, നമുക്ക് അടുത്തായിട്ട് വയ്ക്കാം, കുഴപ്പമില്ല. പൊട്ടിക്കും, മാക്സ് വെച്ച് പൊട്ടിച്ചാൽ പെട്ടെന്ന് വരും. ഓക്കെ, ഇത് ഉടയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി നമുക്ക് ഇവിടെ രണ്ട് കസാര ഇടണം, ഇവിടെ ഒരു കസാര കൂടി ഇട്ടിട്ട് അവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വയ്ക്കാം, നമുക്ക് അത് ആവശ്യമുള്ളതല്ലേ. പിന്നെ കിച്ചൺ അത്യാവശ്യ സാധനങ്ങൾ, നമുക്ക് ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെക്കണുള്ളൂ. അത് ഇനി ഇവിടെ ടേബിള് പോട്ടെ പോട്ടെ. ഇനി നമുക്ക് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് ഇവിടെ തന്നെ വെക്കാലോ, കുഴപ്പമില്ലല്ലോ. ഓ, കുഴപ്പമില്ല. ഇനി കയറി വരുമ്പോ അങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാൻ പെട്ടെന്ന്. ഇനി എന്തൊക്കെയാണ്? ഒരു സ്റ്റോൺ കട്ടറും കൂടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പൊ നമ്മുടെ കയ്യിൽ വുഡൊന്നുമില്ല. ഓക്കെ, ചെയർ ഇങ്ങനെയാണ് ഗൈസ് ഉണ്ടാക്കുക. ഫെൻസ് വേണം. ഫെൻസ് ഒരെണ്ണുള്ളൂ. തേങ്ങ ക്രാഫ്റ്റ് ചെയ്യണ ഒടുക്കത്തെ പണി കേട്ടോ ഗൈസ്. ഒരു സാധനങ്ങൾ വേണം. ഒക്കെ നമുക്ക് കുറച്ച് ഫെൻസും കുറച്ച് സ്ലാബും ഒക്കെ ക്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഒരു സ്റ്റോറേജ് ആയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ ഉള്ളൂ. നമുക്ക് മേളില് ഇതിന്റെ രണ്ട് നിലയില്ലേ, ഇതിന്റെ മേളില് നിറച്ച് സ്റ്റോറേജ് ആയിരിക്കും ഗൈസ്. അങ്ങനെ സെറ്റ് ആക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടങ്ങണ്ടായിരുന്നു ഫെൻസ്. അപ്പൊ നിങ്ങൾ വെറുതെ ഞാൻ കാണിച്ചു ബോറടിപ്പികള. ഞാൻ ചെയറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ വരുന്നു. പെട്ടു പെട്ടു, ഞാനങ്ങ് പെട്ടു. എന്റെ പൊന്നു ഗൈസ്, പെട്ടു. എന്തായാലും ചാവും, ഒരു തവണ എന്തായാലും ചാവും. എത്ര പേരുണ്ട്? മൂന്ന് പേരാണോ? നാലാ? എത്ര പേരും ഞാൻ ഒറ്റയ്ക്ക്. 1 versus 4. അത് മതി. നാല് പേരില്ലെങ്കിൽ നാല് പേരുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. 1 versus 4. ആര് ജയിക്കും? ആര് ജയിക്കും? എടാ നീ ബാക്കീന്ന് അടിക്കണം. എടാ കൊള്ള, എന്റെ ഷീൽഡ് അങ്ങനെ പൊട്ടി ഞാൻ നിന്റെ തലൂരി ഞാൻ എന്റെ പട്ടിക്ക് കൊടുക്കും. ഹെഡ് ഡ്രോപ്പ് ഉണ്ട്, അതുകൊണ്ട് എന്തായാലും നാല് പേരില്ലേ, ഒരു തലയെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. ഓ അങ്ങനെ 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 കൊല്ല് കൊല്ല്. ഓ ഞാൻ കൊല്ലണം കൈസ്, ഇങ്ങനെ ചത്ത ഹെഡ് ഡ്രോപ്പ് ആവില്ല. പക്ഷേ ഒന്നും കുഴപ്പമില്ല, ഇങ്ങനെ ചാവട്ടെ, ഇനി ചത്താ മതി. ഇപ്പൊ 1.21-ലായതുകൊണ്ട് നമുക്ക് ഇവന്മാരെ നമുക്ക് കൊന്ന മറ്റേ സംഭവം കിട്ടും. എന്ത് ബോട്ടിലായിട്ട് കിട്ടാ, അല്ലാണ്ട് നമുക്ക് എഫക്റ്റ് അല്ലേ കിട്ടാ ഗൈസ്. ഈ സാധനം ഒന്ന് എടുത്തോട്ടെ, സാധനം ഒന്ന് എടുത്തോട്ടെ. എടാ അടിക്കില്ല കള്ള പിള്ളേരെ. എന്റെ കപ്പ പിരിയം, സൂതി അണ്ണന്റെ പോലത്തെ പിരിയം ഗൈസ്. നോക്കി നോക്കി, സൂതി അണ്ണന്റെ പോലത്തെ പിരിയം ഏതാ? പക്ഷെ താടിയില്ല കേട്ടോ. നമ്മുടെ സൂതി അണ്ണന്റെ പിരിയം വെച്ചിട്ട് വരണോടോ. ഓക്കെ മോൺസ്റ്റർ അതൊന്നുമില്ല ഗൈസ്, ചെറുതായിട്ട് എന്റെ ഈ അക്കൗണ്ട് പോയി തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ ചെറുതായിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ടായി. അതായിരിക്കണം, വേൾഡിനൊന്നും പറ്റിയില്ല, അക്കൗണ്ടിന്റെ ഒരു ചെറിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഓ അപ്പൊ ഞാൻ തൊട്ട് സ്റ്റോണേജ് ഒക്കെ വരും എന്റെ പൊന്നു ഗൈസ്, വയ്യ. ഓക്കെ, നമ്മൾ കണ്ട സക്സസ്ഫുള്ളി അവരെ ഫിനിഷ് ചെയ്തു. ഇത് നമ്മുടെ ഈ ഒരു ഇതിലുള്ളതല്ലായിരുന്നു, അത് നമ്മുടെ ഒരു വഴിന്ന് കയറി വന്നതാണ്. പോട്ടെ പോട്ടെ, എന്തായാലും നമുക്കൊരു ബാനറും കിട്ടി. ഓ അവന്റെ തലയും കിട്ടി. ഏയ് ഞാനാണ് വില്ലേജർ, ഞാനാണ് വില്ലേജർ. ഗൈസ് ആക്സും പിടിച്ചിട്ട് വരണം, സീനായിരിക്കും. എന്റെ കുണ്ടിക്കൊക്കെ അടി കിട്ടിട്ടോ. ആക്സ് അവിടെ ആക്സ്.
അതല്ലാതെ ഈ കല്ല് എവിടെ നിന്ന് വന്നു ഗൈസ്? ഈ കല്ല് എവിടെ നിന്ന് വന്നു? അതിന് മുമ്പ് ആക്സും പിടിച്ചിട്ട് വെട്ടട്ടെ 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 വെട്ടട്ടെ. സീനില്ല ഗൈസ്. ഓ, കറക്റ്റ് വില്ലേജറിന്റെ ലുക്ക് ഉണ്ട്. ഇത് ചെയ്യാ നമുക്ക് ഇനി എന്തിന്റെ ഹെഡ് കിട്ടാൻ കിടക്കും. പേടിച്ചിട്ട് പോയി. പട്ടി പറ്റില്ല. ഓക്കെ, ഓ ബാക്ക്ഗ്രൗണ്ട് പോട്ടെ പോട്ടെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നിട്ട് അയ്യോ അയ്യോ. പിന്നെ നമ്മള് കുറച്ച് ഇതും കൂടി എടുത്തിട്ടുണ്ട്. ക്ലേ ഉരുക്കിയിട്ട് നമ്മള് മറ്റേ എന്താ പറയാ, ബ്രിക്ക്, അതിനെ ബ്രിക്ക് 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 ആ സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് ഏകദേശം തീരാറായി. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഒന്നില്ലെങ്കിൽ ഒരു ഫുഡ് ഫാം സെറ്റ് ആക്കാണ് ഗൈസ്. നമുക്ക് ഷീപ്പിന്റെയും കൗവിന്റെയും പിഗിന്റെയും കോഴിയുടെയും ഈ നാലെണ്ണത്തിന്റെയും ഫാമും സെറ്റ് ആക്കണം. ഓട്ടോമാറ്റിക് ആയിരിക്കണം. ആ ഓട്ടോമാറ്റിക് സെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ഒരു പാലം പണിയണം അങ്ങോട്ട് അങ്ങോട്ട് പോവാൻ. പിന്നെ കിടക്കണുള്ളൂ. കുറെ കുറെ ഐഡിയാസ് ഉണ്ട് ഗൈസ്. ഇതെന്താ ഗൈസ്, സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ പതുക്കെ വഴി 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 തെറ്റി പോണം. ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഞാൻ ചെയ്യും കണ്ടി കണ്ടതൊക്കെ ഉണ്ടാക്കിയിട്ട് തരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മള് പന്തം ഉണ്ടാക്കിയിട്ടുണ്ട്. പന്തം, ഇതിനെ പന്തം എന്നല്ലേ ഗൈസ് പറയാ? നല്ല ലുക്കില്ലേ? ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ടോർച്ചും ഒരു ഫെൻസും മതി ഗൈസ്. അതാണ് പന്തം. പന്തം പന്തൊക്കെ നമുക്കാണെങ്കിൽ മറ്റേ പന്നീനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകണം. കാട്ടു പന്നീനെ കൊല്ലാൻ നൈറ്റ് പോകുമ്പോഴല്ലേ പന്തം കൊണ്ടുപോകാ. ഈ സാധനങ്ങൾ കിട്ടാ. ഡെക്കറേറ്റ്, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. ഓക്കെ, പക്ഷെ ഡെക്കറേറ്റ് ചെയ്യാൻ അറിയണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊക്കെ മതി. അത്യാവശ്യം ലുക്ക് ഉണ്ടല്ലേ? നോക്കി, എന്റെ വീടായതുകൊണ്ട് പറയല്ല, ആര് പണിതാണോ നല്ല ലുക്ക്. ഏതാ, ഞാൻ തന്നെ പണിതാ കേട്ടോ. ഓക്കെ, നമ്മൾ പിന്നെ കുറച്ച് ചെടിച്ചട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചെടിച്ചട്ടി ഇങ്ങനെയല്ല, ക്രൗച്ച് ചെയ്ത് നിന്നിട്ട് ഇവിടെ ഈ ടേബിൾ ഇരുന്നോട്ടോ. അത് ഇവിടെ വെക്കണം, ഇവിടെ വയ്യാലേ, നമുക്ക് ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം. ഇതാണ്. പിന്നെ നമുക്ക് ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിളിന്റെ മുകളിൽ ഒരു ചെടിച്ചട്ടി കൂടി വയ്ക്കാം. ഓക്കെ, ഇവിടെ ക്രൗച്ച് ചെയ്തൊക്കെ വെക്കാം. ഓക്കെ, ഇനിയുള്ള പരിപാടിയാണ് ഗൈസ്, I like it. ഇനി നമുക്ക് പൂക്കൾ, പൂക്കൾ വേണ്ട വേണ്ട, കോപ്പിറൈറ്റ് അടിക്കും. ഞാൻ ഇനി പാടണമെന്നില്ലേ. ഈ പിള്ളേരുടെ ഹെഡ് മാറ്റിയില്ലല്ലേ, കുഴപ്പമില്ല, അതിന്റെ ഇരിക്കട്ടെ, നല്ല രസമുണ്ട്. ഒരു നീലപ്പൂ ഇവിടെയാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ പോണേ. അതുകൊണ്ട് അവിടെ നീലപ്പൂ. ഇവിടെ കിടന്നുറങ്ങണത് സമാധാനത്തിന്റെയും എല്ലാത്തിന്റെയും ഒരു വെള്ളപ്പൂ. ഓക്കെ, ഇനി ചുവന്നപ്പൂ വെക്കാൻ സ്ഥലമില്ലേ, കുഴപ്പമില്ല. ഓ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഹെഡ് കളക്ട് ചെയ്ത് കേട്ടോ. ഓക്കെ, അതൊക്കെ സെറ്റ് ആക്കണം. പിന്നെ അതേ ഒരു ചെയർ, ഒരു തടിയൻ ചെയർ. ഇതൊക്കെ ഇവിടെ വയ്ക്കും. ആ, അവിടെ ഇരിക്കട്ടെ. സെറ്റ്. മൂന്ന് മൂന്ന് ചെയർ അല്ലല്ലോ. ആ, ഇത് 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 കുറച്ച് ഇതായിട്ടുള്ളൂ. ഇത് നമുക്ക് അപ്പുറം വയ്ക്കാം. ആ, അത് വേണോ? നടുക്ക് മറ്റേ ആ വലിയ ചെയർ വയ്ക്കാം. ഓക്കെ, കണ്ണാപ്പി ബ്രോയ്ക്ക് ഇരിക്കാം. കണ്ണാപ്പി ബ്രോ ഇവിടെ ഇരിക്കും, ഞാൻ അപ്പുറം ഇരിക്കും. ഞാൻ സിംഗം.
സിംഗം സിംഗിളതാവറും പന്നികളെല്ലാം കൂട്ടമാവറും. അയ്യോ അയ്യോ, കണ്ണാ ബ്രോ ഈ വീഡിയോ കാണണ്ട. അയ്യോ. ഓക്കെ, ഇനി ഇതിവിടെ, ഇത് ഇവിടെ. ഓക്കെ, സെറ്റ് സെറ്റ്, എല്ലാ പണിയും കഴിഞ്ഞു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ആരും പോവല്ലേ. ഓക്കെ, ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റണം. ഡാർക്കാണ്. ഇതിൽ നമുക്ക് കുറച്ച് വൂളിടണം. ഇതൊക്കെ ഇത് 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 ഇതൊക്കെ ഇനി അങ്ങോട്ട് മാറ്റണം ഗൈസ്. പിന്നെ ഇവിടെ ഇനിയും ഉണ്ട്, കുരുക്കണം, ഇതൊക്കെ പരിപാടി. ഞാൻ ഇനി അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഇനി നിങ്ങളെ കാണിക്കാട്ടോ. ഓക്കെ ഗായ്സ്, ദേ നമ്മളങ്ങനെ ദേ സക്സസ്ഫുള്ളി എല്ലാം പണികളും തീർത്തു. നൈറ്റായി ഗായ്സ്. ഞാൻ ദേ ജസ്റ്റ് ഒന്ന് കിടന്നു ഉറങ്ങി. ഞാൻ പിന്നെ ദേ അപ്പുറം നമ്മുടെ വില്ലേജിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി. നമ്മൾ കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റും കുറച്ച് വീറ്റും കുറച്ച് സീഡൊക്കെ കിട്ടി. പിന്നെ ദേ ഇവിടെയൊക്കെ നമ്മൾ സെറ്റാക്കി. ദേ ഇവിടെ നമ്മളിങ്ങനെ സെറ്റാക്കി. ദേ ആ കരിങ്കണ്ണന്റെ ഫോട്ടോ വെച്ച്. അയ്യോ അയ്യോ, വാവ്. ഓക്കെ, പിന്നെ ദേ ഇവിടെ ഒരു അടക്കള സെറ്റ് ചെയ്ത് ഇവിടെ വല്ലതും വെക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കണം. വല്ല ഫോട്ടോ കിച്ചണിൽ പറ്റിയ വല്ല ഫോട്ടോ ഉണ്ടാണോ അവിടെ എന്തെങ്കിലും സെറ്റ് ആക്കണം ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും. പിന്നെ ദേ ഇവിടെ മുഴുവൻ നമുക്ക് ഇനി കബോർഡോ ആ സംഭവം വെക്കണം. പക്ഷെ ഇനി എന്റെ കയ്യിൽ അതില്ല, ഇനി അത് ഉണ്ടാക്കണം. അത് ഞാൻ പതുക്കെ ഓഫ് ക്യാമറയിൽ ഗ്രൈൻഡ് ചെയ്ത് ഉണ്ടാക്കി വെച്ചുകൊണ്ട്. പിന്നെ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലൊരു കൗ ഫാം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം അതിൽ നിന്ന് കിട്ടുന്ന മറ്റേ ലെതർ വെച്ചിട്ട് വേണം നമുക്ക് ഐറ്റം ഫ്രെയിം ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കാൻ. ഒക്കെ ലേബൽ ചെയ്യണം. അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാം. ഇന്നും ഗൈസ് നമ്മൾ ഏകദേശം ചെയ്ത് വന്നപ്പോ അത്യാവശ്യം നല്ല ടൈമായി. സോറി, നിങ്ങൾക്ക് വേണേ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ടൈം കുറയ്ക്കാം. പക്ഷെ വീഡിയോയിൽ കാണിക്കുന്നത് വല്ലാണ്ട് എനിക്ക് കുറയും. അതാണ് ഒരു ചെറിയ പ്രശ്നമുള്ളത്. നമുക്ക് ആ അടുത്ത എപ്പിസോഡിൽ ഞാൻ നോക്കട്ടെ കുറച്ചുകൂടി ടൈം കുറയ്ക്കാൻ പറ്റുമോ. ഒരു 15 കുറയ്ക്കാം. ഓക്കെ, ഇനി ഇതേ ഞാൻ വീട് ഞാൻ ഇനി മുഴുവൻ കാണിച്ചു തരാം. ഇവിടെ ഒരു പൂവ്, ഇതിൽ നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ അവിടെ നിന്ന് മറ്റേ അയൺമാനെ കൊന്നു. അയൺമാൻ പുതിയത് വന്നാണ്ടായി, അവനെ കൊന്നു. നമുക്ക് ഇനി ഒരു ഷിയറും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് മറ്റേ സംഭവം സെറ്റ് ആക്കണം ഗൈസ്. ഏത് ഇതാ അവിടെ കുറെ മരം, നമുക്ക് അവിടെ ഡീഫോറസ്റ്റേഷൻ ഒന്നുകൂടി നടത്തിയിട്ട് വരാം ഗൈസ്. എനിക്ക് വയ്യേ. ഓ, അതും ഞാൻ നിങ്ങളെ വെറുതെ കാണിച്ച് ബോറടിപ്പിക്കള്ള. നിങ്ങൾ ഇതാ പോയിട്ട് ഇതാ വാ, ഞാനും പോയിട്ട് ഇതാ വരണം. ഓക്കെ, ഇതാ ഗൈസ്, ഇത് ഈ ചെറിയ സംഭവം ലീഫ്, ലിപ്സ് എന്നല്ല പറയാ, leaf. Okay, leaves. Okay, ദേ അത് നമുക്ക് ഇവിടെയും കൂടി വെക്കാം. ദേ ഇതും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ, നല്ല രസമുണ്ട് ഇങ്ങനെ. ഇത് മറ്റേ നാല് ഇങ്ങനത്തെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ നീളത്തിലുള്ള സംഭവം കിട്ടും കേട്ടോ. വേറെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. കൊള്ളാതെ നല്ല രസമുണ്ട്, കാര്യമായിട്ട് പറയാ നല്ല രസമുണ്ട്. ഓക്കെ, നമുക്ക് ഇനി എന്താ, ഇനി പുറത്തും കൂടി വെക്കണ ഗൈസ്. നമുക്ക് ഫുള്ളും വെച്ചാൽ നല്ല രസമുണ്ടാവോ? പുറത്തും കൂടി വെക്കണോ? പുറത്തുകൂടി വെച്ചാൽ നല്ല ലുക്കായിരിക്കും, ലുക്ക് സാധനമായിരിക്കും. ഇവിടെ ടോർച്ച് വേണ്ട, നമുക്ക് ഇതും കൂടി ഇവിടെ വെക്കാം.
ഓക്കെ, ഇനി ടോർച്ച് എവിടെ വെക്കും? അപ്പൊ അയ്യോ, ടോർച്ച് വെക്ക ഇവിടെ ഒരെണ്ണം വെച്ചാ കുഴപ്പമില്ലല്ലോ. ഏയ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ ആര് വന്ന് നോക്കാനാ? സിംഗിൾ വേൾഡ് കുഴപ്പമൊന്നുമില്ല, സിംഗിൾ പ്ലെയർ വേൾഡ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ലീഫ് മോടി വെച്ച് ലുക്ക് ആക്കിയാലോ? കൊള്ളാലേ. വെക്കാം വെക്കാം വെക്കാം. ലുക്ക് ഉണ്ടാവും, അതാണ് നമ്മുടെ ബിൽഡിങ്ങിന് ലുക്ക് വേണം ഗൈസ്, അതാണ് നമ്മുടെ മെയിൻ. അപ്പുറം കൂടി വെക്കാം. ഓക്കെ, ഞാൻ ഇഷ്ടംപോലെ ഓക്കെ പറയണ്ടല്ലേ ഗൈസ്, ഞാൻ മാക്സിമം കുറയ്ക്കട്ടെ ഇനി. ഓക്കെ, വീണ്ടും ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ ഗൈസ്? ഇതെന്താ സംഭവം എന്ന് എനിക്കറിഞ്ഞൂടാ. പുതിയ ട്രാപ്പ് ഡോർ മോഡ് വെച്ചതാണ്, കൊള്ളാലേ. ഓക്കെ, നമുക്ക് ഇനി ഇതും കൂടി വെക്കാം. സെറ്റ് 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 പവറാക്കുക ഗൈസ്. പിന്നെ ഇതിനും വേണം ഗൈസ് നമുക്ക് 20 ലൈക്ക്. 20 ലൈക്കാണ് നമ്മുടെ ഈ ലെറ്റ്സ് പ്ലേയുടെ ഫുൾ ടാർഗറ്റ്. ഓക്കെ, നിങ്ങൾ ആ 20 ലൈക്ക് എനിക്ക് തരണം. നിങ്ങൾ തരും, അതെനിക്കറിയാം. ഓക്കെ, അയ്യോ ഗൈസ്, വീണ്ടും വീണ്ടും ഈ ഓക്കെ വരുന്നത് ഞാൻ ശ്രദ്ധിക്കില്ല കേട്ടോ. അയ്യോ ഓക്കെ, ഇനി നമ്മൾ കുറയ്ക്കും, ഇനി ഓക്കെ പറയില്ല. ദേ ഇവിടെ ഇരുന്ന് നമുക്ക് പഠിക്കാട്ടോ, നല്ല രസമുണ്ട്. ഓ, A plus B equal to എനിക്ക് അറിഞ്ഞൂടാ, അതാണ് മല്ലയ്യ. എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കാനൊന്നും വയ്യ ഗൈസ്. നമുക്ക് വല്ല എക്സ്പ്ലോറിങ്ങിനൊക്കെ നടക്കാം. ഓക്കെ, അയ്യോ ഗൈസ്, ഇനി പറയില്ല സീരിയസ്ലി, അതങ്ങനെ വന്നു പോയി ഗൈസ്. സെറ്റ് സെറ്റ്, ഇനി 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 കുറച്ചാൾ സെറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. സെറ്റ്. ഓക്കെ, ഓ ആ പോട്ടെ. ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും ഗൈസ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്, സത്യം പറയാലോ. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇത്ര നേരം കണ്ടിരുന്ന എല്ലാ മച്ചന്മാർക്കും മച്ചത്തിമാർക്കും thank you, thank you, thank you. എന്റെ വീട് എങ്ങനെയുണ്ടെന്ന് കഴിഞ്ഞ ഒരു കമന്റ് ബോക്സിൽ ഒരാൾ പോലും പറഞ്ഞില്ല, വിഷമായി. നിങ്ങൾ ഇതേ ഈ വീടും കുറച്ചേരം നോക്കി നിക്ക്. ആ മോളിൽ നിന്ന് കത്തണ കണ്ട അത്രയും ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്തിട്ട് നിങ്ങള് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് മല്ലയ്ക്ക് വിഷമായി. അതുകൊണ്ട് നാളെ വീഡിയോ ഇല്ല ഗൈസ്. നിങ്ങൾ പൊക്കോ, ഞാൻ ഇവിടെ നീന്തി കളിക്കട്ടെ. ഓഹോ ഹോ ഓ നരൻ പാട്ട് പാടില്ല, നിങ്ങൾ ലൈക്കൂല്ല, നിങ്ങൾ വീടിനെ പറ്റി ഒന്ന് പൊക്കി പറഞ്ഞില്ല. ഒരു കമന്റെങ്കിലും വന്നെങ്കിൽ എനിക്ക് സന്തോഷായേനെ. പറഞ്ഞിട്ടേ ഇല്ല, നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ അറിയില്ല, അതാണ്. അതല്ല എനിക്കറിയാം. പിന്നെ എന്റെ പുതിയ പല്ലെങ്ങനെയുണ്ട് ഗൈസ്? നല്ല പല്ലല്ലേ?